ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മൾ ഇന്ന് കൂട്ടുകാരന്മാരെല്ലാവരും കൂടെ ഒന്ന് ജസ്റ്റ് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തു, വൺ ഡേ ട്രിപ്പ്. നമ്മൾ അതിരപ്പള്ളിയിലോട്ട് പോവാണ്. വെച്ചാൽ വീടിൻ്റെ അടുത്താണ് അതിരപ്പള്ളി. നമ്മളൊക്കെ ഒരു 30-40 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ഈ മഴക്കാലത്ത് അതിരപ്പള്ളിയിലൊക്കെ പോയില്ലെങ്കിൽ അതൊരു വലിയൊരു കുറവ് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും പോകാൻ കുറേ നാളെ പ്ലാൻ ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മൾ ഇറങ്ങി രണ്ട് കാറിലാണ്, 10 പേരായിട്ടാണ് പോണത്. രണ്ട് പേർ എന്ന് വെച്ചാൽ ഒരു വാഗനാർ ഒരു ഷിഫ്റ്റിലായിട്ടാണ് പോണത്. ഞങ്ങൾ 5 പേരോട് ഇപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി ഒരു പാലത്ത് നിർത്തിയാണ്. ഞങ്ങൾക്ക് വ്യൂ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഇവിടുത്തെ വ്യൂ. ഇവിടെ പറയാനായിട്ടാണെങ്കിൽ നമ്മളിപ്പോൾ അതിരപ്പള്ളി എത്താറായി. നമ്മൾ ചായ കുടിക്കിറങ്ങി. ഇതാണ് നമ്മുടെ ഫ്രണ്ട്സ്. നമ്മളെ 5 പേര് ഒരു വണ്ടിയിൽ, അപ്പുറത്തെ 5 പേര് ഒരു വണ്ടിയിൽ, അവന്മാരൊക്കെ ഒരു ടീം, നമ്മളൊരു ടീം, അങ്ങനെയായിട്ടാണ് ഇപ്പോൾ പോണത്. ഇടയ്ക്കിടയ്ക്ക് വണ്ടി മാറണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോൾ നമ്മൾ വീണ്ടും വണ്ടിയിലോട്ട് കയറാണ്. വണ്ടി കയറിയിട്ട് കാണാം. ഗൈസ്, നമ്മൾ അതിരപ്പള്ളി എത്തി. നമ്മളെല്ലാവരും കൂടെ പോവാണ്. നമ്മളിനി അവിടെ ടിക്കറ്റ് എടുക്കണമെന്ന് ഞാൻ കുറേ നാളായി വന്നിട്ട്. ഇപ്പം കേട്ടോ നമ്മൾ പറയാൻ കണ്ട ആള് നല്ല ബിസിയില്ല. ഇനി നമ്മൾ നേരെ പോകണം. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അവന്മാരാണ് പോവുകയും ചെയ്ത് നേരെ. ഇനി നമ്മൾ നേരെ നേരെ നമ്മൾ അതിരപ്പള്ളിയോട് ഇറങ്ങണം, ഇറങ്ങിയിട്ട് കാണാം.
മ്ലേച്ഛമായ പരിപാടി.
ഗൈസ്, നമ്മൾ അതിരപ്പള്ളി എത്തി. ഇപ്പം ഈ മഴക്കാലത്ത് എല്ലാവരും വരാൻ വേണ്ടി ഞാൻ പറയുകയാണെങ്കിൽ സത്യമായിട്ടും അടിപൊളിയായിട്ടും ഇവിടെ വെച്ചാൽ കിടിലം വ്യൂ ആണ്.
അല്ലേ?
ഇവിടെ മൊത്തം കിടിലം വ്യൂ ആയിട്ട് സെറ്റാണ്. എല്ലാവരും വരിക, എൻജോയ് ചെയ്യാ, പോവാ. ഗൈസ്, നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തി. ഞാൻ കാണിച്ചു തരാം. പക്ഷെ വെള്ളം കുറവ്, ഭയങ്കര കുറവാട്ടോ. ഞാൻ കാണിച്ചു തരാം. പക്ഷെ മഴക്കാലം ചെറിയ ഇങ്ങനെയല്ല വെള്ളം വീണത്. മഴ കുറവായതുകൊണ്ടാണോ വെള്ളം ഇവിടെ നിന്നിട്ടാണോ ഭയങ്കര വെള്ളം കുറവാണ്. കാണിച്ചു തരാം. പക്ഷേ ടൂറിസ്റ്റ് ഉണ്ട് കേട്ടോ. ടൂറിസ്റ്റൊക്കെ ഭയങ്കരമായിട്ടുണ്ട്. നമ്മളിനി ഇവിടുന്ന് കുറച്ച് റീൽസ് എടുക്കാനൊക്കെയാണ് പ്ലാൻ ചെയ്യണേ. അവന്മാരാണെ പോവുകയും ചെയ്തു. നമ്മൾ മാത്രമേ ഉള്ളൂ, നമ്മൾ 5 പേരേ ഉള്ളൂ. അവന്മാരെ വണ്ടി അവന്മാർ മേലെ കയറി. അപ്പം ഇനി നമുക്ക് നേരെ നിങ്ങൾ കണ്ടില്ലേ, അപ്പം നമുക്ക് നേരെ അടുത്ത ഇത് കാണാം. നമ്മളങ്ങനെ വാൽപ്പാറ എത്തിയിട്ടുണ്ട്. വാൽപ്പാറ എത്തിയപ്പം മഞ്ഞ് മൊത്തം മഞ്ഞ് മൂടി. ഞാൻ വിചാരിച്ച മഞ്ഞൊന്നും ഉണ്ടാവില്ല എന്നാ. അതിരപ്പള്ളി ഓടിച്ച പോലെ ഇവിടെ ഓടിക്കുന്ന. പക്ഷെ ഇവിടെ മൊത്തം മഞ്ഞട്ടാ. കാണിച്ചു തരാം. ഇതായിട്ട് ഇവിടുത്തെ മഞ്ഞ്. ഇപ്പോൾ വെച്ചാൽ ഞങ്ങൾ വരുന്നവരെ മഞ്ഞൊന്നും ഉണ്ടായില്ല. ഒരു മഴ പെയ്തു, ഫുള്ള് മഞ്ഞ് മൂടി. ഇവിടെയൊക്കെ ഫുള്ള് ഇപ്പോൾ കോട കയറി ഭയങ്കര ഇതായി. ഇനി നമ്മൾ നേരെ തിരിച്ചിറങ്ങാണ്. ഒന്ന് ഷോളയാർ ഡാം വരെ പോകും. അത് കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ചിറങ്ങും.
ഹായ് പറഞ്ഞാ മതിയാ?
ഹേ ഗായ്സ്, അങ്ങനെ ടൂർ നമ്മുടെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകണം. മൊത്തം കോടയായിരുന്നു, വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. നിങ്ങൾ കണ്ടാലേ ആ കോട ബാക്കിൽ വണ്ടിക്കാരുണ്ട്. നമ്മുടെ ടീം തന്നെയാണ്. അവന്മാരൊന്ന് ഓടിച്ചോണ്ടിരിക്കുക. എന്താ ചെയ്യാ, എപ്പോഴും ഒറ്റ വണ്ടി ടൂർ കേട്ടോ, എപ്പോഴേ പറയാം. പിന്നെ ടൂറൊന്നും വലിയ കുഴപ്പമുണ്ടായില്ല, അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ അടുത്തുള്ള വരുമ്പോൾ എന്തായാലും ഒറ്റ വണ്ടിയിൽ വരുള്ളൂ എന്ന് മനസ്സിൽ ഉറപ്പിച്ചു. അപ്പൊ ഇനി അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. പിന്നെ അതിരപ്പള്ളി വരുന്നവർ എന്തായാലും വാൽപ്പാറയ്ക്ക് വരണം കേട്ടോ. കിട്ടുവാണ്. ഇവിടെ ഒന്ന് പുറത്ത് കാണിച്ചേ.
പറ പറ. ഗൈസ്, കണ്ടില്ലേ? അതാണ് നമ്മുടെ മെയിൻ ഇത്. അപ്പം എല്ലാവരും വന്ന് കാണുക, അടിപൊളി കേട്ടോ, വേറെ ലെവൽ. ഈ ടൈം വരണം. മഴ. ഇതാണ് ഇവന്മാരെ എന്റെ ഫ്രണ്ട്സാണ്. നമ്മളെല്ലാവരും വന്ന് ഇനി അടുത്തൊരു മാസം വരുന്നുണ്ട്. അപ്പം നമ്മൾ ആ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ.